Hi hello, it's me Scorpio Gaming. അപ്പോൾ ഇന്നലെ നമ്മളൊരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ അതിനകത്ത് നമ്മൾ പറഞ്ഞായിരുന്നു നമ്മുടെ free fire max Indian tournament FFMICയുടെ registration ഇന്നോട്ട് തുടങ്ങുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളുമായിട്ടൊക്കെ പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. എനിക്ക് ആദ്യം തന്നെ നിങ്ങളോട് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ജസ്റ്റ് ഇതിനകത്ത് ട്രൈ ചെയ്യുക. എന്നുവെച്ചാൽ ഇതിനകത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് അല്ലെങ്കിൽ ക്രിയേറ്റേഴ്സ് FFൻ്റെ ക്രിയേറ്റേഴ്സ് മാത്രമായിട്ടല്ല അവർക്ക് പങ്കെടുക്കുന്നത്. നമുക്കൊരു ഗിൽഡ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്കൊരു ടീം ഉണ്ടെങ്കിൽ, നമുക്കൊരു ഇ സ്പോർട്സ് ഉണ്ടെങ്കിൽ, നമ്മളൊരു നല്ലൊരു പ്ലെയറാണ് നമുക്ക് തന്നെ ഒരു ബിലീവ് ഉണ്ടെങ്കിൽ, നമുക്ക് ഒരു മിനിമം ലെവൽ അല്ലെങ്കിൽ മിനിമം ക്രൈറ്റീരിയ ഇവർ പറയുന്നുണ്ട്. ആ ക്രൈറ്റീരിയ നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് പങ്കെടുക്കാൻ പറ്റും. നിങ്ങൾ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ട്രൈ ചെയ്യാതിരിക്കരുത്. ട്രൈ ചെയ്യാതിരിക്കുന്നതാണ് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും തെറ്റെന്ന് ഞാൻ പറയത്തുള്ളൂ. നിങ്ങൾക്കൊരു അവസരം കിട്ടുമ്പോൾ നിങ്ങൾക്ക് അത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഏറ്റവും നല്ലൊരു അച്ചീവ്മെൻ്റാണ്. കാരണം ഇത്രയും കാലം നമ്മൾ ഫ്രീ ഫയർ കളിച്ചിട്ട് ചുമ്മാ കളിക്കുന്നെന്ന് എല്ലാവരും പറയുമ്പോഴും നമ്മളിപ്പോൾ നമുക്കൊരു അവസരം കിട്ടുമ്പോഴത്തേനും അത് നമ്മൾ നൈസായിട്ട് യൂട്ടിലൈസ് ചെയ്യുക വേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടുമ്പോൾ തന്നെ നൈസായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക കളിക്കാൻ വേണ്ടി. അപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്യുക, രജിസ്ട്രേഷൻ ഫില്ലാക്കുക. അപ്പോഴത്തേനും ഇന്ന് ജൂലൈ 7 2025 10 മണി തൊട്ട് തുടങ്ങിയാണ്. അപ്പോൾ ജൂലൈ 13 11 മണി വരെ നൈറ്റ് വരെ ഉണ്ടാവും നമ്മുടെ ഈ ആപ്ലിക്കേഷൻ്റെ രജിസ്ട്രേഷൻ്റെ ടൈം. പിന്നെ ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയ ഇൻഫർമേഷൻസ് ഗെയിമിൽ കയറുമ്പോഴത്തെ ന്യൂസ് നോക്കി അതിനകത്ത് തന്നെ കുറച്ച് കാണാൻ പറ്റും. അല്ലാതെ തന്നെ ഞാൻ ബാക്കി കുറച്ച് മെയിനായിട്ടുള്ള പോയിൻറ്റ്സൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇന്ന് തൊട്ട് 13-ാം തീയതി വരെ ഉണ്ട് എന്നൊരു മൈൻഡ് വിചാരിക്കണ്ട. 13-ാം തീയതി വരെ ഉള്ളൂ എന്നൊരു ഇതിൽ ചിന്തിച്ച് ഇന്ന് തന്നെ പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ നോക്കുക. പിന്നെ അതിനകത്ത് നമ്മുടെ ലെവലും നമ്മുടെ റാങ്കിൻ്റെ റിക്വയർമെൻറ്റ്സ് ഉണ്ട്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 40 ലെവലായി 40 40+ എബോവ് ലെവൽ വേണം. അതല്ല, അതുകൂടാതെ നമ്മുടെ റാങ്ക് എന്ന് പറയുമ്പോൾ CS ആണെങ്കിലും BR ആണെങ്കിലും ഡയമണ്ട് 1 ആയിരിക്കണം നമ്മുടെ റാങ്ക്. മിനിമം ഡയമണ്ട് 1, പിന്നെ അതിന് മേളിലോട്ട് അങ്ങനെ ആയിരിക്കണം നമ്മുടെ റാങ്ക് വേണ്ടത്. അടുത്തത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടീമിനകത്ത് 4 പ്ലെയേഴ്സ് അല്ലെങ്കിൽ മിനിമം 5 പ്ലെയേഴ്സ്. പക്ഷേ ഈ 5 പ്ലെയേഴ്സും ഇന്ത്യൻ സിറ്റിസൺസ് തന്നെ ആയിരിക്കണം. അതുകൂടാതെ ഈ 5 പ്ലെയേഴ്സ് മാത്രമേ കളിക്കാൻ പാടുള്ളൂ. അതിനെ ഇങ്ങനെ അക്കൗണ്ട് മാറി കളിക്കുക അങ്ങനത്തെ ഒരു മണ്ടത്തരം ഒന്നും ചെയ്യരുത്. നിങ്ങൾ ജെന്യൂനായിട്ട് ഉള്ള പോലെ തന്നെ കളിക്കുക. പിന്നെ ഏജ് ലിമിറ്റ് വരുന്നത് 16+ ആണ്. 16+ 18+ ആണ് വരുന്നത്. പിന്നെ നമ്മുടെ മാച്ചിൻ്റെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ ക്വാളിഫയേഴ്സിൻ്റെ ജൂലൈ 13 ആയിരിക്കും മാച്ച് വരുന്നത്. പിന്നെ ഓൺലൈൻ ക്വാളിഫയേഴ്സ് വരുന്നത് ജൂലൈ 26 തൊട്ട് ഓഗസ്റ്റ് 3 വരെ ആയിരിക്കും. പിന്നെ ലീഗ് സ്റ്റേജ് വരുന്നത് ഓഗസ്റ്റ് 22 തൊട്ട് സെപ്റ്റംബർ 14 വരെയാണ്. പിന്നെ ഗ്രാൻഡ് ഫൈനൽ വരുന്നത് സെപ്റ്റംബർ 27 തൊട്ട് 28 വരെയാണ്. ഇതാണ് നമ്മുടെ മാച്ച് സ്ട്രക്ചർ വരുന്നത്. അതിലിപ്പോൾ ഇൻ ഗെയിം ക്വാളിഫയേഴ്സ് ജൂലൈ 13 കളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ടോട്ടലി എത്ര പേരുണ്ട്, അവരെല്ലാം ഒരു 12 മാച്ചസ് കളിക്കും. പക്ഷേ അവരുടെ 8 മാച്ചസിൻ്റെ സ്കോർ മാത്രമേ കൗണ്ട് ചെയ്യത്തുള്ളൂ. അതിൽ നിന്ന് കിട്ടുന്ന ഒരു ടോപ്പ് 48 ടീംസ് ആയിരിക്കും ഓൺലൈൻ ക്വാളിഫയേഴ്സിലോട്ട് നമ്മൾ എൻ്റർ ആവുന്നത്. അപ്പോൾ അതിൽ നിങ്ങളുടെ ടീമും കൂടെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ഒരു വിഷസ് ചെയ്യുകയാണ്. ഇനി ഇതിനകത്ത് എങ്ങനെയാണ് രജിസ്ട്രേഷൻ ചെയ്യണം എന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നൈസായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇതിനകത്ത് ഇൻ ഗെയിം വഴി രജിസ്ട്രേഷൻ ചെയ്യണമെങ്കിൽ നിങ്ങൾ നൈസായിട്ട് ഫ്രീ ഫയർ മാക്സ്, നമ്മുടെ ഫ്രീ ഫയർ മാക്സ് ഓപ്പൺ ആക്കിയിട്ട് അതിനകത്ത് ഇവൻറ്റ് പേജിനകത്ത് ന്യൂസ് ഉണ്ടാവും. അത് ടാബ് ആയി കഴിഞ്ഞാൽ അതിനകത്ത് നിങ്ങൾക്ക് FF മോഡും അല്ലെങ്കിൽ ടൂർണമെൻറ്റ് രജിസ്ട്രേഷൻ ഉണ്ടാവും. അതിനകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ടീമിൻ്റെ പേരും പ്ലെയറിൻ്റെ ഓരോ പ്ലെയറിൻ്റെ ഇൻഫർമേഷനും കോൺടാക്റ്റും ഡീറ്റെയിൽസും എക്സെട്ര അങ്ങനെ എല്ലാം കൃത്യമായിട്ട് കൊടുക്കുക. ഒന്നിനും ഒരു തെറ്റ് പറ്റാതെ കറക്റ്റായിട്ട് എല്ലാ ഇൻഫർമേഷൻസും ഡീറ്റെയിൽസും എല്ലാ കോൺടാക്ട് ഡീറ്റെയിൽസും എല്ലാം കറക്റ്റായിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല വൃത്തിക്കെല്ലാം കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് ഇടുക. ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലും വരാതെ ഒരു തെറ്റ് പോലും പറ്റാതെ നിങ്ങൾ നൈസായിട്ട് കറക്റ്റായിട്ട് നോക്കി ചെയ്യുക. ഇതെല്ലാം ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് അത് സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്ത് എല്ലാം സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പേ ഒന്നും കൂടി ഇത് റെഫർ ചെയ്ത് നോക്കിയിട്ട് ഒന്നും കൂടി എന്നിട്ട് വേണം സബ്മിറ്റ് ചെയ്യാൻ കേട്ടോ. ഒരു തെറ്റ് പറ്റില്ല. എന്നിട്ട് ഇൻ ഗെയിം ഇൻഫർമേഷനിൽ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. അതിനകത്ത് വരുന്നവരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുക. പിന്നെ ഇതിലൊന്നും ഒരു മിസ്റ്റേക്ക് വരാൻ നോക്കുക. പിന്നെ ലെവലിൻ്റെയും കാര്യവും പിന്നെ റാങ്കിൻ്റെ കാര്യമൊക്കെ കറക്റ്റാണോ എന്ന് നോക്കുക. പിന്നെ ഈ ക്വാളിഫയേഴ്സ് ഇവർ റാങ്കിൻ്റെ ലെവലിൻ്റെ കാര്യം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആക്റ്റീവ് പ്ലെയേഴ്സ് ആയിരിക്കണം എന്നൊരു നിർബന്ധം കൊണ്ടാണ് ഇവർ ഈ പറയുന്നത് 40 ലെവലും ഡയമണ്ട് 1 CS ബിയറിലും വേണമെന്ന് പറയുന്നതിൻ്റെ കാരണം ഇതാണ്. പിന്നെ ഏജ് ലിമിറ്റ് ഞാൻ പറഞ്ഞു 16ഉം 18+ ആണ്. അപ്പോൾ അതിൻ്റേതായ ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ എന്തായാലും അവിടെ സബ്മിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ കയ്യിൽ അത് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ അതെന്തായാലും ആവശ്യം വരും. പിന്നെ നിങ്ങൾ 18 ബിലോ ആണെങ്കിൽ നമ്മുടെ പാരൻറ്റിൻ്റെ സൈൻ ചെയ്തൊരു കൺസെൻറ്റും കൂടി കയ്യിൽ വെക്കണം. അതൊരു ഡോക്യുമെൻ്റാണ്, ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻ്റാണ്. 18 ബിലോ ആയവർക്ക്. 18+ ആണെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും അത് ID proof ആയ എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് നിങ്ങളുടെ കയ്യിൽ വെക്കണം. ഇൻ കേസ് ന്യൂസിൻ്റെ അവിടെ നിന്ന് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ഗെയിമിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ അതിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നൈസായിട്ട് നമ്മുടെ ടൂർണമെൻറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് നൈസായിട്ട് അവിടെ നിന്ന് അറിയാൻ പറ്റും. ഈ ഒരു ഓപ്ഷനിൽ കൊടുത്താൽ നമുക്ക് ടൂർണമെൻറ്റിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും, എന്ന് വെച്ചാൽ ടൂർണമെൻറ്റിൽ ജോയിൻ ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ടീം ക്രിയേറ്റ് ചെയ്യാനോ എന്ത് ചെയ്യാനാണെങ്കിലും എല്ലാ കാര്യങ്ങളും അതിൻ്റെ രീതിയിൽ നമുക്ക് ഇവിടുന്ന് അറിയാനും പറ്റും. നമ്മൾ അത് കൂടാതെ തന്നെ നമ്മുടെ ടൂർണമെൻറ്റിൻ്റെ സ്കോർ ബോർഡും അല്ലാതെ മാച്ചസിൻ്റെ ടൈമിങ്ങും അല്ലെങ്കിൽ അല്ലാത്ത ഇൻഫർമേഷൻസും എല്ലാം നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. എല്ലാം ഇൻ ഗെയിം വഴി തന്നെ ചെയ്യാനായിട്ട് അവിടെ തന്നെ ഈ ഒരു മോഡിലൂടെ അതിൻ്റെ അകത്ത് നമ്മുടെ ടീമിനെ ക്രിയേറ്റ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും അവിടെ തന്നെ ഉണ്ടാകും. അപ്പോൾ അതിലൂടെ ടീമിനെ ക്രിയേറ്റ് ചെയ്ത് ഇൻഫർമേഷൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കറക്റ്റായിട്ട് ഇൻഫർമേഷൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ തന്നെ ടീമിനെ ക്രിയേറ്റ് ചെയ്യും. പിന്നെ അതല്ലാതെ ഇതിനും കൂടുതലായി ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. അതിലൊന്നെന്ന് പറയുമ്പോൾ ഗെയിമിനകത്ത് നമ്മുടെ ടൂർണമെൻറ്റ് ടൈമിൽ ഗണ്ണിൻ്റെ ആട്രിബ്യൂട്ട്സ് ഓഫ് ആയിരിക്കും. പിന്നെ അതുകൂടാതെ നിങ്ങൾ വേറൊരു കാര്യം സൂക്ഷിക്കുന്നത് വെച്ചാൽ നിങ്ങൾ ഗെയിമിൽ കയറി ലോബിയിലോ ജോയിൻ അടിച്ച് കഴിഞ്ഞാൽ ലോബിയിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ ടീംമേറ്റിൽ ആരെങ്കിലും ഒരാൾ ബാക്ക് അടിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ടീമായിട്ട് ബാക്ക് അടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാർട്ട് അടിച്ച് കഴിഞ്ഞിട്ട് ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ -3 പോയിൻറ്റ്സ് ആയിരിക്കും നിങ്ങളുടെ പെർ പ്ലെയറിന് വെച്ച് കിട്ടുന്നത്. അത് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത ഗെയിം പക്ഷെ അത് കൗണ്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ സൂക്ഷിച്ച് കളിക്കുക. അപ്പോൾ ഓർക്കുക, നേരത്തെ പറഞ്ഞത് 12 മാച്ചസിൽ 8ൻ്റെ സ്കോറാണ് കൂട്ടുന്നത്. അപ്പോൾ നിങ്ങൾ അറിയാതെ വല്ല സ്റ്റാർട്ട് അടിച്ച് ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ 12-ൽ ഒരെണ്ണമായിരിക്കും പോകുന്നത്. നിങ്ങൾ ചെയ്യുന്ന കാര്യം സൂക്ഷിച്ച് കറക്റ്റായിട്ട് ചെയ്യാൻ നോക്കുക. ഓക്കെ, പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഇൻകംപ്ലീറ്റ് ആയ സ്ക്വാഡ് വെച്ച് ഒരിക്കലും നിങ്ങൾക്ക് മാച്ച് സ്റ്റാർട്ട് ആവില്ല. എല്ലാ മെമ്പേഴ്സും അതിനകത്ത് വേണം. അപ്പോൾ ഇതെല്ലാം വീഡിയോ കറക്റ്റായിട്ട് കൃത്യമായിട്ട് എല്ലാവരും കാണുക. അപ്പോൾ നൈസായിട്ട് എല്ലാവരും കറക്റ്റായിട്ട് ഇതെല്ലാം ചെയ്യാൻ നോക്കുക. ഒരിക്കലും ഒരു മിസ്റ്റേക്ക് വരുത്താതിരിക്കുക. വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഈ 5 വർഷം നമ്മൾ കാത്തിരുന്നിട്ട് ഈ സ്പോർട്സ് കളിക്കേണ്ട ഒരു ആഗ്രഹമായിരിക്കും ചിലപ്പോൾ അവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം എല്ലാവരും കറക്റ്റായിട്ട് എല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കാൻ നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം പറയുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.